Hi all, welcome to Football Arena. Brazilian ദേശീയ ടീമിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് Carlo Ancelotti വന്നതിന് ശേഷം പതിയെ അവർ ആ ഒരു പഴയ മികവിലേക്ക് തിരിച്ചെത്തുകയാണ്. പറയാൻ കാരണം 5 മത്സരങ്ങൾ കളിച്ചപ്പോൾ 3 വിജയങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞു. ഒരു സമനില വഴങ്ങി ഒരു തോൽവിയും വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. എന്നാൽ ഈ 5 മത്സരങ്ങളിൽ നിന്ന് കേവലം ഒരു ഗോൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അത് പോസിറ്റീവായ ഒരു കാര്യമാണ്. ഏതായാലും പോർച്ചുഗൽ ഇതിഹാസമായ Pepe ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ചും അതുപോലെ തന്നെ ബ്രസീലിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതായത് Carlo Ancelotti ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം തിളങ്ങും എന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ബ്രസീലിയൻ ദേശീയ ടീമിനെ താൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ ബ്രസീലിനെ താൻ ഇഷ്ടപ്പെടുന്നു എന്ന കാര്യം Pepe പറഞ്ഞിട്ടുണ്ട്. അതിൽ അത്ഭുതമില്ല. നമുക്കറിയാം, Pepe ബ്രസീലിൽ ജനിച്ച ഒരാളാണ്. പിന്നീടാണ് അദ്ദേഹം പോർച്ചുഗലിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പോരായ്മ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതായത് ടീമിനകത്ത് ഒരു ഓർഗനൈസേഷൻ ഇല്ല എന്നുള്ളതായിരുന്നു ബ്രസീലിന്റെ പോരായ്മ എന്നാണ് Pepe പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ആഞ്ചലോട്ടിക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഫന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബ്രസീലിയൻ ദേശീയ ടീമിനോടൊപ്പം നല്ല രീതിയിൽ അദ്ദേഹം മുന്നോട്ട് പോകും എന്നെനിക്കുറപ്പുണ്ട്. ബ്രസീലിയൻസിനെ സന്തോഷിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് Brazil. കൂടാതെ ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുമാണ്. അദ്ദേഹം അവിടെ വിജയിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു വലിയ ചലഞ്ച് തന്നെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. ഒരുപാട് ക്വാളിറ്റിയുള്ള ടീമാണ് Brazil. പക്ഷെ അവരുടെ പോരായ്മ എന്തെന്ന് വെച്ചാൽ ഓർഗനൈസേഷൻ ഇല്ല എന്നുള്ളതാണ്. ആ ഓർഗനൈസേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് അവർ ഇപ്പോൾ ബുദ്ധിമുട്ടുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ Brazil ടീം എത്രയും പെട്ടെന്ന് ഓർഗനൈസ്ഡ് ആവേണ്ടതുണ്ട്. ഇതാണ് പോർച്ചുഗീസ് ഇതിഹാസമായ Pepe പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് മികച്ച താരങ്ങളുണ്ട്, പക്ഷേ ഒരു ടീം എന്ന നിലയിൽ മികച്ച രൂപത്തിൽ കളിക്കാൻ ബ്രസീലിന് ഇതുവരെ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ആഞ്ചലോട്ടി വന്നതുകൊണ്ട് അതിൽ മാറ്റമുണ്ട്. വരുന്ന വേൾഡ് കപ്പിൽ ഏത് തരത്തിലായിരിക്കും Brazil കളിക്കുക എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്ന കാര്യം. നാളെ നടക്കുന്ന മത്സരത്തിൽ ജപ്പാനാണ് ബ്രസീലിന്റെ എതിരാളികൾ. 11-ൽ കാര്യമായ മാറ്റങ്ങൾ ആഞ്ചലോട്ടി വരുത്തില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മികച്ച ഒരു വിജയം നേടാൻ കഴിയും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.